കണ്ണൻകുട്ടിക്ക് ചെറുപ്പം മുതൽക്കേ സൗണ്ടുകളൊക്കെ ഭയങ്കര പേടിയായിരുന്നു. മിക്സിയുടെ അതുപോലെ കുക്കറിന്റെയൊക്കെ സൗണ്ട് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് വന്നപ്പോഴേ അവിടെ സ്റ്റോറേജിന് തീരെ സ്പേസ് ഇല്ലാത്തതുപോലെ തോന്നി. അപ്പോൾ അവിടെ ഫാബ്രിക്കേഷൻ വർക്കുകാരും അങ്ങനെയൊക്കെ കുറച്ച് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നിട്ട് ഡ്രില്ലൊക്കെ ചെയ്യുന്ന സൗണ്ട് കേൾക്കുമ്പോഴും കണ്ണൻ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷമാണ് തോന്നിയത്. ആദ്യമൊക്കെ മിക്സി അടിക്കാനോ അതുപോലെ കുക്കർ വിസിൽ അടിക്കുന്നതോ ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര കരച്ചിലാണ് കണ്ണൻ. പക്ഷേ ഇത് ഡ്രില്ല് ചെയ്യുന്ന സൗണ്ട് കേട്ടിട്ട് കണ്ണൻ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി എനിക്കത് കണ്ടപ്പോൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നല്ല പണിയായിരുന്നു. എന്തെങ്കിലും വീട്ടിൽ പണികളൊക്കെ നടക്കുമ്പോൾ അതിനേക്കാളും പണി നമുക്കായിരിക്കും അല്ലേ. ഇവരൊക്കെ പോയി കഴിയുമ്പോൾ എല്ലാ പൊടികളും തട്ടലും. പക്ഷേ കണ്ണൻ എന്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ എന്ത് കാര്യത്തിനും. ഞാൻ അവന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, അവൻ തിരിച്ച് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ അവന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, കണ്ണാ അത് അമ്മ അവിടെ വെക്കട്ടെ, കണ്ണാ അമ്മ ഇതിവിടെ വെക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ അവനൊരു ചിരിയുണ്ട് കേട്ടോ. ആ ചിരി മതി എനിക്ക് അവനിൽ നിന്നുള്ള മറുപടിയായിട്ട്.